10-ാം നമ്പറിൽ ഇന്ത്യയുടെ ശാന്തകുമാരൻ ശ്രീശാന്തിനെ പരിഗണിക്കാമെന്ന് തോന്നുന്നു. കളത്തിനകത്തെ അഗ്രഷന്റെ പേരിൽ നിരവധി തവണ വാർത്തകളിൽ ഇടം നേടിയ താരമായിരുന്നു ശ്രീശാന്ത്. കഴിഞ്ഞ ആഴ്ചത്തെ ഗംഭീറുമായുള്ള ഫൈറ്റും മുമ്പ് സൈമൺസുമായും ഹെയ്ഡനുമായുള്ള ഫൈറ്റുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ തന്നെ വെല്ലുവിളിച്ച് ആന്ദ്രെ നെല്ലിനിട്ട് കൊടുത്ത ആ മാസ് സിക്സറും ആ ഒരു അഗ്രഷൻ. 11-ാം നമ്പറിൽ പാകിസ്ഥാന്റെ ഷോയിബ് അക്തറാണ്. നീണ്ട റണ്ണപ്പും തിളങ്ങുന്ന തലമുടികൾ അന്തരീക്ഷത്തിൽ പാറി പറപ്പിച്ചും സുന്ദരമായ ആക്ഷനും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അക്തറിന്റെ ബോളിങ്ങിന് ആരാധകർ ഏറെ ഉണ്ടായിരുന്നു അക്കാലത്ത്. അക്കാലത്തെ നാട്ടിലെ കണ്ടം കളികളിൽ നിരവധി അക്തർമാർ സുപരിചിതമായിരുന്നു. അക്തറിനെ പോലെ എറിയുന്നത് അവരുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു, നമ്മുടെയൊക്കെ ഒരു സ്വപ്നമായിരുന്നു. ആ പന്തുകൾ ബാറ്റും ഭേദിച്ച് വിക്കറ്റ് തെറിപ്പിക്കുമ്പോൾ അവർ അക്തറിന്റെ പാറിപ്പറക്കുന്ന ചെമ്പരുന്തിന്റെ ചിറകുകൾ പോലെ കൈകൾ വിടർത്തി ആ ഒരു വിഖ്യാതമായ സെലിബ്രേഷന് തുടക്കമിടുന്നത് നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട് നാട്ടിൻ പുറത്ത് പോലും. ഇന്നും ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ പന്തെറിഞ്ഞ ലോക റെക്കോർഡ് അക്തറിന്റെ പേരിൽ തന്നെയാണ്. 2003 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിൽ